ഡെനിമിൻ്റെ ഗൗണിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഞാൻ ഈ വെയർ ചെയ്ത type denim with embroidery, multi colour embroidery വരുന്ന ഒരു അടിപൊളി ഗൗണാണ്. ഇതിൻ്റെ നാല് ഷെയ്ഡാണ് നമ്മൾ ഷോപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നാല് ഷെയ്ഡാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. കൂടാതെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് large X L double X L free size ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിൽ മൾട്ടി കളർ ത്രെഡ് എംബ്രോയ്ഡറിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരു ബ്ലൂവിൻ്റെ തന്നെ ഒരു ഒരു വെറൈറ്റി ഒരു കളറാണ്. ഒരു ചെറിയൊരു ലൈ ലൈറ്റ് ഗ്രീനൊക്കെ ഒരു മിക്സ് ചെയ്ത പോലെയുള്ള ഒരു കളറാണ് വരുന്നത്. അതിലും മൾട്ടി ത്രെഡ് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതാണോ ഇഷ്ടപ്പെട്ടത് അത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ഡെനിം ബ്ലൂ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്തൊരു ഐറ്റമാണിത്. അപ്പോൾ ഏറ്റവും പുതിയ കളക്ഷൻസാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായി പെട്ടെന്ന് നമ്മൾ കോൺടാക്ട് ചെയ്യാം. ഫീഡിങ് ഫ്രണ്ട്ലിയാണ് വരുന്നത്. കൂടാതെ തന്നെ ലെങ്ത്ത് അൻപത്തി ആറ് ലെങ്ത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് വരുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വഴി നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഷോപ്പിലോട്ട് വരിക.